നമ്മളിപ്പോ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ചോറും മീനും കടയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നോമ്പ് തുടങ്ങി. ഇന്ന് നോമ്പുമായി ബന്ധപ്പെട്ട് ഇവരെന്തൊക്കെ വിശേഷങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. വന്നപ്പോ സെറ്റപ്പ് ചെറുതൊന്നല്ല, രാജീവ് എന്തായാലും ബുദ്ധിപരമായാണ്, വളരെ രസകരമായിട്ടാണ് പ്ലാനിംഗ് ഒക്കെ നടത്തിയിരിക്കുന്നത്. അപ്പൊ നോമ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ഒരുക്കങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇതിലെ പാസ് ചെയ്യുന്ന ആളുകൾ ഇവിടുത്തെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ പ്രസാദേട്ടാ?
പിന്നെ രാത്രി പതിനൊന്ന് മണി വരെ നമ്മൾ ഓപ്പൺ ആവും.
ആ ഓപ്പൺ ആണ്.
ഓപ്പൺ ആവും. അപ്പോൾ പതിനൊന്ന് മണി സമയം പതിനൊന്ന് മണി വരെ ഓപ്പൺ ആണ്.
നോമ്പ് തുറയുടെ സമയം തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഓപ്പൺ ആണ്.
പതിനൊന്ന് മണിക്ക് ക്ലോസ് ചെയ്യും.
ഒരു ഭാഗത്ത് വെള്ളപ്പത്തിനുള്ള സെറ്റപ്പാണ്, അടുത്തത് പുട്ടിനുള്ള സെറ്റപ്പാണ്.
പുട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്. നോമ്പ് തുടങ്ങി ഇപ്പൊ ഇന്നല്ലേ? അപ്പൊ നോമ്പ് തുടങ്ങിയപ്പോ എന്ത് മാറ്റമാണ് നമ്മുടെ ചോറും മീനും കടയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ഇവിടെ ഒരു ഒരു നോമ്പിന്റെ മണം അടിച്ചു തുടങ്ങിയല്ലേ?
നോമ്പിൻ്റെ മണം അടിച്ചു.
നോമ്പിന്റെ മണം അടിച്ചു തുടങ്ങി.
എണ്ണ പലഹാരത്തിൻ്റെ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സുമതി.
സുമതി ചേച്ചിയുടെ വിശേഷങ്ങളാണ്. ഇതേ കണ്ടോ, നല്ല അടിപൊളി നോ നോമ്പ് പലഹാരങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആൾക്കാരും കൂടെ വന്നാൽ മാത്രം മതിയല്ലേ? എന്തൊക്കെയുള്ളത് ചേച്ചി?
ചിക്കൻ റോളുണ്ട്, പഴനിറവുണ്ട്, ഉന്നക്കായ ഉണ്ട്, കിളിക്കൂടുണ്ട്, ഐസ്ക്രീം, പിന്നെ ഏലാച്ചി, കായപ്പോള, സമൂസ, ബീഫ് പത്തിരി.
ആ ഉം ഉം യെസ് ആ ഉം ആ യെസ് ആഹാ, എന്ന് വെച്ചാൽ സെറ്റാണെങ്കിൽ ഇപ്പോൾ നിറയാൻ കിടക്കുന്നേ ഉള്ളു.
ഇനി ഇനി ഇതൊന്ന് വരാനിരിക്കണ്ട്.
അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്കുവട ഇപ്പം വരും.
വരും, വരട്ടെ, എന്തായാലും അടിപൊളിയാവട്ടെ.
നമ്മളവിടെ താത്തമാരുണ്ടാക്കുന്ന പത്തിരിയാണ് അത്, ന്യൂസ് പത്തിരി നമ്മൾ താത്തമാരുണ്ടാക്കണത്.
നൈസ് പത്തിരി നമ്മുടെ താത്തമാരുണ്ടാക്കണേ.
അതൊക്കെ ചപ്പാത്തി.
പിന്നെ ഇതെന്താ?
ഇത് പക്കോട, അതും താത്തമാരുണ്ടാക്കണം.
പക്കോട.
ഓരോ വീട്ടിലുണ്ടാക്കുന്ന നോമ്പ് തുറക്കലാണ്.
ഇതൊക്കെ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഇല്ല, ചട്ടത്തിന്റെ ആവശ്യമുണ്ട്. മാവൊക്കെ എവിടെ വെക്കും? സെറ്റ് ചെയ്യും. ആ റൂമിൽ മാവ് വെച്ചിട്ട് എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക?
നല്ല അടിപൊളി പൊറോട്ടയ്ക്കുള്ള സെറ്റാണ് അല്ലേ? എന്താ പേരെന്താ?
അസ്രാഫ്.
അഷ്റഫ്.
മാവ്.
ഏലാച്ചി, ഇത് ഉന്നക്കായ, ഇത് പഴം നിറവ്, ഇതെന്താ ചിക്കൻ റോള്, ഇത് കായപ്പോള.
ഉന്നക്കായ, പഴനിറവ്, ചിക്കൻ റോൾ, കായ്പോള,
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് അല്ലേ? അപ്പൊ അടിപൊളിയായി.
അടിപൊളി.
പോയിട്ടൊരു ഏഴ് മണിക്ക് വരാം.
ഓക്കെ.